എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിൽ വരുന്ന kuruviyum kattutheeyum എന്ന പാഠഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം രചയിതാവ് ആനന്ദിനെ കുറിച്ചറിയാം. രണ്ടാമതായി ആശയം ചർച്ച ചെയ്യാം. മൂന്നാമതായി വിശകലനം. ആനന്ദ് പ്രശസ്തനായ ഒരു മലയാള നോവലിസ്റ്റും എഴുത്തുകാരനുമാണ് ആനന്ദ് എന്നറിയപ്പെടുന്ന പി സച്ചിദാനന്ദൻ. 1936-ൽ ഇരിങ്ങാലക്കുടയിലാണ് ജനിച്ചത്. നോവൽ, കഥ, നാടകം, ലേഖനം, പഠനം തുടങ്ങിയ വിഭാഗങ്ങളിലായി 20-ഓളം കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നോവലുകളാണ് ആൾക്കൂട്ടം, മരണ സർട്ടിഫിക്കറ്റ്, ഉത്തരായനം, മരുഭൂമികൾ ഉണ്ടാകുന്നത്, ഗോവർദ്ധനന്റെ യാത്രകൾ, അഭയാർത്ഥികൾ എന്നിവ. ഒടിയുന്ന കുരിശ്, ഇര, വീടും തടവും, സംവാദം, അശാന്തം, സംഹാരത്തിന്റെ പുസ്തകം തുടങ്ങിയവ കഥകളുമാണ്. ആശയം: കാടാകെ പടർന്നു പിടിച്ച കാട്ടുതീയിൽ നിന്ന് മറ്റു ജീവജാലങ്ങളെ രക്ഷിക്കാനായി ഒരു കുരുവി അടുത്തുള്ള പുഴയിൽ നിന്ന് അതിന്റെ കൊക്കിലൊതുങ്ങുന്ന വെള്ളം കൊത്തിക്കൊണ്ടുവന്നു തീയണയ്ക്കാൻ നോക്കുകയാണ്. ഇതുകണ്ട മഴദേവൻ ആ കുരുവിയെ പരിഹസിക്കുന്നു. ഇത്തിരി പോന്ന നിന്നെക്കൊണ്ട് ഈ തീ അണയ്ക്കാനാകുമോ? എന്തു വിഡ്ഢിത്തമാണ് നീ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. ശക്തമായ മഴ കൊണ്ട് നാടിനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടും നിശ്ചലനായി നിന്ന് തന്നെ പരിഹസിക്കുന്ന മഴദേവന് കുരുവി തന്നാലാവുന്നത് താൻ ചെയ്യുന്നു എന്നും പറഞ്ഞ് അതിന്റെ ജീവൻ വെടിയുന്ന വരെ പരിശ്രമം തുടരുന്നു. വിശകലനം: പടർന്നു പിടിക്കുന്ന ഒരു കാട്ടുതീയുടെ പശ്ചാത്തലത്തിലൂടെ സമൂഹത്തിലെ രണ്ടു മനോഭാവങ്ങളെയാണ് കഥാകൃത്ത് എടുത്തു കാണിക്കുന്നത്. തന്റെ ചുറ്റുപാടിനും ചുറ്റുമുള്ള ജീവജാലങ്ങൾക്കും ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഒരാളെയെങ്കിലൊരാളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന ചിന്തയിൽ കാട്ടുതീ അണയ്ക്കാൻ നോക്കുന്ന കുരുവിയും, ഒരൊറ്റ മഴ കൊണ്ട് നാടിനെയും കാട്ടിലെ പക്ഷിമൃഗാദികളെയും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടും കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന മഴദേവനെയും, ഇതൊന്നും പോരാഞ്ഞിട്ട് തന്നാലാവുന്നത് ചെയ്യുന്ന കുരുവിയെ പരിഹസിക്കുകയും ചെയ്യുന്നു. ഇവിടെ എല്ലാവരെയും രക്ഷിക്കാൻ കഴിയുന്ന ദൈവം തന്നെ അവരെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. ഈ മഴദേവന്റെ പ്രവൃത്തി മനുഷ്യർക്കുള്ള ഒരു മുന്നറിയിപ്പല്ലേ? കാടും മലകളും പുഴകളും വയലുകളും ജലവും വായുവും വരെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി മലിനമാക്കുന്ന മനുഷ്യനാണ് മഴദേവൻ. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ നമ്മളെക്കൊണ്ട് കഴിഞ്ഞിട്ടും നാം അത് ചെയ്യുന്നില്ല. എന്നിട്ടോ പ്രകൃതിയെ സ്നേഹിക്കുന്ന ചില മനുഷ്യരെങ്കിലും പ്രകൃതിയെ സംരക്ഷിക്കാനായി കുരുവിയെപ്പോലെ വരുമ്പോൾ നമ്മൾ അവരെ പരിഹസിക്കും. മറ്റൊരു തരത്തിലും ഈ കഥയെ വ്യാഖ്യാനിക്കാം. നമുക്ക് ചുറ്റും പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അത് എന്നെ ബാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കൈകെട്ടി നോക്കി നിൽക്കുന്നവരാണ് നമ്മളിൽ പലരും.
ചിലപ്പോൾ വളരെ ലളിതമായി നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ നമ്മളത് കണ്ടതായി നടിക്കില്ല. തന്നാൽ കഴിയുന്ന രീതിയിൽ ആരെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുന്നത് കണ്ടാൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും നോക്കും. നമുക്ക് രക്ഷിക്കാനാവുന്നത് ഒരു കൊച്ചു പുഴുവിനെ ആണെങ്കിൽ കൂടി അതൊരു വലിയ കാര്യമാണ്. കാരണം അതും ഒരു ജീവനാണ്. ഇന്ന് നമ്മൾ ആരെയെങ്കിലും കൈനീട്ടി സഹായിച്ചാലേ നാളെ നമുക്ക് നേരെയും ആരുടെയെങ്കിലും കൈകൾ നീളുകയുള്ളൂ എന്ന വലിയൊരു പാഠം കൂടി ഈ കൊച്ചു കഥയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.